നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ സംസ്കാരം ഇന്ന് രാവിലെ 11-ന് ഉച്ചക്കുളം നഗർ ശ്മശാനത്തിൽ നടന്നു. ഇന്നലെ രാവിലെ 11:15-ഓടെ ആട് മേയ്ക്കാൻ പോകുമ്പോഴാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇവർ ദാരുണമായി കൊല്ലപ്പെട്ടത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും മൃതദേഹം ഇന്ന് രാവിലെ 8 മണിയോടെ ഉച്ചക്കുളം നഗറിൽ എത്തിച്ചു. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പടുക്ക ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനപാലകരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ഉച്ചക്കുളം നഗറിൽ തന്നെയാണ് സംസ്കാരത്തിനുള്ള ചടങ്ങുകൾ ആചാരപ്രകാരം നടന്നത്.
ഇന്നലെ DFOയുമായി സംസാരിച്ചു, കളക്ടറുമായി സംസാരിച്ചു. അപ്പോൾ അവരുടെ കോമ്പൻസേഷൻ അതിന് തന്നെ അതിന്റെ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DFO ഇന്നലെ തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അതിന് വന്നതിന് ശേഷം നമ്മളെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും കൂട്ടിക്കൊണ്ടൊരു മീറ്റിംഗ് കൂടി അടിയന്തരമായി ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. ഇനിയൊരു ദുരന്തം ഇല്ലാതിരിക്കാൻ, ദുരന്തമില്ലതിന് ശേഷമാണ് പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് ആവലാതിപ്പെടുന്നത്. പക്ഷേ ഇനിയൊരു ദുരന്തം ഇല്ലാതിരിക്കാൻ വേണ്ടി അതിനുവേണ്ട ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ തീരുമാനം. കളക്ടറുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ്, ITDP department, പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കാനുള്ള നടപടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം വന്നതിന് ശേഷം പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തന്നെ പിന്നെ ഫോറസ്റ്റ് ഏറ്റവും വലിയ ഉദ്യോഗസ്ഥർ കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിനും കൂടി വയനാട് സന്ദർശിക്കുന്ന സമയത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊരു മീറ്റിംഗ് കൂടി ഇവിടെ കുറച്ച് തെരുവിളക്കുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. സോളാർ അത് 30 ലൈറ്റിന്റെ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രി 12 മണി വരെ ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്ത് തിരിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ്. മാനുഷികമായ പരിഗണന ഇവർക്ക് കിട്ടേണ്ടതുണ്ട്, ആവശ്യമായ സഹായങ്ങൾ കിട്ടേണ്ടതുണ്ട്. ഈ തുക വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ 10 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ വൈൽഡ് ലൈഫ് ആക്ടിൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നീങ്ങുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രമേയം പഞ്ചായത്തടക്കം പാസ്സാക്കുന്നുണ്ട്. പഞ്ചായത്ത് ജില്ലയിൽ തന്നെ പഞ്ചായത്ത് അസോസിയേഷൻ എന്ന നിലയ്ക്ക് പഞ്ചായത്ത് മൊത്തത്തിൽ പ്രമേയം പാസ്സാക്കുന്നതിന് അവതരിപ്പിക്കാൻ ശ്രമമുണ്ട്.
ഇവർക്ക് ഈ 10 ലക്ഷം രൂപ എന്ന് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്? പെട്ടെന്ന് തന്നെ?
അത് പെട്ടെന്ന് തന്നെ 5 ലക്ഷം പെട്ടെന്ന് തന്നെ കൈമാറുമെന്ന് പറഞ്ഞു. ഇന്ന് അതിന്റെ റിക്വസ്റ്റ് മേടിച്ച്, അപേക്ഷ മേടിച്ച് അതിനെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. DFO അത് കൊടുത്ത് ഉടൻ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നാൽ ഉടൻ തന്നെ കൊടുക്കാം.
സരോജിനിയുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയായ 10 ലക്ഷം നൽകും. മൂത്തേടം പഞ്ചായത്തിൽ ഉടൻ തന്നെ DFO ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് അടിയന്തര യോഗം ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ പറഞ്ഞു. 13 ദിവസത്തിനുള്ളിൽ രണ്ട് ആദിവാസികളാണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.